മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂ വിടരട്ടെ.
ഞങ്ങൾ thachamparaയുടെ ചരിത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഴയ കാലത്തുള്ള thachamparaയെ പറ്റിയുള്ള കട കാര്യങ്ങൾ, അതുപോലെ തിയേറ്ററുകൾ, പിന്നെ ആശുപത്രി, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തങ്കേടത്തിന്റെ അന്നത്തെ ഓർമ്മകളൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അന്ന്
പഴയ കാലത്ത് ദേശബന്ധു സ്കൂള്, അത് അവിടെ 8-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ.
എട്ടാം ക്ലാസ് വരെ.
അത് കഴിഞ്ഞിട്ട് കടകൾ, ചേക്കുവിൻ്റെ ഒരു കട, രാപ്പുട്ടിയാരുടെ ഒരു കട, അബുവിൻ്റെ കട, പെട്ടിക്കട, പിന്നെ അണ്ണാണിക്ക, പിന്നെ നമ്മുടെ പപ്പേട്ടൻ്റെ
കട, പെട്ടിക്കട വെക്ക, പിന്നെ അണ്ണാണിക്ക, പിന്നെ പപ്പേട്ടൻ്റെ ഒരു തുണിക്കട, വീരാലിക്കാൻ്റെ കട,
തുണിക്കട, വീരാലിയുടെ കട, അത്രയൊക്കെ തന്നെ ഉള്ളൂ കടകൾ.
ഒക്കെ പ്രധാനപ്പെട്ട കടകൾ അന്നൊക്കെ അതേ ഉണ്ടായിരുന്നുള്ളൂ.
അത്ര അത് തന്നെ ഉള്ളൂ.
പിന്നെ
പിന്നെ ഒരു സിനിമാ തിയേറ്ററായിരുന്നു, ബാലകൃഷ്ണപ്പണിക്കരാണ് കൊണ്ടുവന്നത്. അത് ഓല ഷെഡ് പോലെ ഉണ്ടായി.
അന്ന് തിയേറ്ററല്ല, അന്ന് കോട്ടായി, കോട്ടായി സിനിമ കോട്ടായി എന്നാണ് പറയുക.
തിയേറ്ററല്ല, കോട്ടായി, അതെ കോട്ടായി, സിനിമ കോട്ടായി ബാലകൃഷ്ണപ്പണിക്കരാണ് അത് കൊണ്ടുവന്നത്.
അവിടെ സിനിമയ്ക്ക് പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല, കുട്ടികളൊക്കെ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല.
അതെ,
ഞാൻ പാലക്കാടായിരുന്നു കല്യാണം കഴിഞ്ഞ അവിടെയാണ്.
ഓ അത് ശരി. പാലക്കാട് പോയില്ലേ സിനിമയ്ക്ക്?
അനിയന്മാരൊക്കെ പോയിട്ടുണ്ട്. ആ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അത് ന്യൂ തിയേറ്റർ, അങ്ങനെ ഒന്ന് രണ്ടെണ്ണല്ലേ ഉള്ളൂ.
ഓ അന്ന് ഗൗഡർ അന്ന് ന്യൂ തിയേറ്ററൊക്കെ അവിടെ പോവില്ലേ?
ഗൗഡർ തിയേറ്റർ അത്രയേ ഉള്ളൂ. ഓ ആശുപത്രി പിന്നെ അച്ഛനും അല്ലല്ല ചേന്നമ്പാറക്കാരുടെ സ്ഥലമാണ്.
നമ്മുടെ വലിയ ഡോക്ടർ ഒക്കെ മറക്കാൻ പറ്റില്ലല്ലോ. ആ
പിന്നെ അച്ഛനും ചുള്ളിപ്പാറ ജോർജേട്ടനും കൂടിയിട്ടാണ് അതൊക്കെ പറഞ്ഞ് ശരിയാക്കി ഡോക്ടർ ജോർജിന് പിന്നെ വാങ്ങിക്കൊടുത്തത്.
ആ ആ ആ ആ വലിയ ഡോക്ടർക്ക്.
പിന്നെ അച്ഛനും ചുള്ളിപ്പാറ ജോർജും കൂടി മണ്ണാർക്കാടത്ത് പ്രധാനപ്പെട്ടവരൊക്കെ കണ്ട് എന്നിട്ടൊക്കെയാണ് ഹോസ്പിറ്റൽ തുടങ്ങിയത്.
ഓ
ഡോക്ടർ മാത്രമല്ല, 2 നേഴ്സും വെച്ചിട്ടാണ് ഹോസ്പിറ്റൽ തുടങ്ങിയത്.
സ്റ്റാർട്ടിങ്.
ആ സാറാമ്മി, അന്നമ്മി, പിന്നെ കുഞ്ഞൂട്ടനും, പിന്നെ
ആ ആ കുഞ്ഞുട്ടേട്ടൻ. പിന്നെ ഒരു വയസ്സായ ഒരു പിന്നെ അപ്പൂപ്പനുണ്ടായിരുന്നു.
ആരപ്പൂപ്പുണ്ടായിരുന്നു,
പിന്നെ തമ്പി സാറ്, അവരെ ഭാര്യ.
തമ്പി, ആ തമ്പി, അത്ര എന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാരായണനുണ്ട്, കുഞ്ഞുണ്ട്, നാരായണനുണ്ട് ഡ്രൈവർ.
പിന്നെ നാരായണേട്ടൻ അന്നുണ്ടായിരുന്നു, നാരായണേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രൈവർ സൺ ആ, ഇവരൊക്കെയായിരുന്നു അന്നത്തെ പ്രധാന ഡോക്ടറൊപ്പമുള്ള കഥാപാത്രങ്ങൾ.
സണ്ണി സണ്ണി. ആ പ്രധാനം. അതെ അതെ. പിന്നെ പാവം പിന്നെ നമ്മുടെ പാപ്പാത്തി ആണ് ക്ലീൻ ചെയ്യാനൊക്കെ നിന്നിന്.
ആ, പാപ്പാത്തി. ആ, ക്ലീൻ ചെയ്യാനൊക്കെ.
ആ പാപ്പാത്തി ആയിരുന്നു.
ആ ആ, അത് മറക്കാൻ പറ്റും.
ആയ ഒന്നും മറക്കാൻ പാടില്ല, അയ്യോ പാവം.
ആശുപത്രി പറഞ്ഞാൽ അച്ഛൻ അവിടെ കിടന്നിട്ടാണ് സുഖമില്ലാതെ കിടന്നെന്ന് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്.
ആ അച്ഛൻ അവിടെ കിടന്നിട്ടാണ് മരിച്ചിരിക്കുന്നത്. അച്ഛൻ ഒരുപാട് കാലം അവിടെ കിടന്നിട്ടുണ്ട്. ഡോക്ടർ എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഒന്നും പൈസ വാങ്ങിയില്ല, ഒക്കെ ഫ്രീ ആയിട്ട് അച്ഛനൊക്കെ ചെയ്ത് കൊടുത്തിരിക്കുന്നു.
ആ, വലിയ വലിയ ഡോക്ടർ. അതെ.
ഓ ആ അവിടെ കിടന്നിട്ട്.
ഓ, അത് ശരി.
അല്ല ഇപ്പം ഞങ്ങളെല്ലാവരും ഇപ്പം എൻ്റെ അനിയത്തിമാരുടെ പ്രസവം, എൻ്റെ ഭർത്താവ് ഒക്കെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് മരിച്ചിരിക്കുന്നത്.
ഏത് സമയത്ത്? ഉം, ഉം. അതെ.
ആ പിന്നെ കൃഷ്ണനുണ്ണി സെറിബ്രൽ ഹെമറേജ് മരിച്ചപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ അപ്പോഴേക്ക് അവൾ തന്നെ മരിച്ചു.
ആ ആ. അതെ, അത് ശരി.
ആ
ആ, വലിയ ഡോക്ടറായിട്ടുള്ള കുറേ ഓർമ്മകൾ.
അതെ, ഓർമ്മകൾ വലിയ ഡോക്ടറെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. ചന്തയുണ്ടായിരുന്നു.
ആ, അതാരുടെ?
അത് ഞാൻ പറഞ്ഞില്ലേ, അത് ചെറങ്ങോട്ടുകാരെ സ്ഥലം.
ആ,
ചന്ത നടത്തിയിട്ടുണ്ടായിരുന്നത് ഈ കുട്ടമേനോനൊക്കെ ആയിരുന്നു.
അത് പറഞ്ഞപ്പോഴാണ് മുതൂർശി അമ്പലം ഇതേപോലെ ആ തമ്പാൻ അവരുടെ ആയിരുന്നല്ലോ.
ആ
അത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ചെയ്തിട്ട് പിന്നീട് ആ ആ
ആ അച്ഛൻ അതന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് പരമേശ്വരൻ നായരെ പിന്നെ ഇന്നാൾ വന്നിട്ടുണ്ടായിരുന്നു പോവും.
അതെ. എന്നിട്ട് ആ ആ
അച്ചേട്ടൻ ദേവിയുടെ ഒക്കെ പട വന്ന അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെങ്ങനെയെങ്കിലും ഇവിടുന്ന് ഏറ്റെടുത്ത് നടത്തണം, വിളക്ക് തിരിയുണ്ടെങ്കിൽ കത്താത്ത അവസ്ഥയാണ്.
ആ
എന്നിട്ട് അച്ഛൻ പിന്നെ പ്രസിഡൻ്റായി അത് നേരാക്കി.
ആ ഉം, ഉം.
പിന്നെ അവിടുന്ന് അങ്ങടാണ് പിന്നെ കമ്മിറ്റിയൊക്കെ വന്ന് ആ കമ്മിറ്റിക്ക് വിട്ടു കൊടുത്തു.
പിന്നെ അത് പിന്നെ ജനകീയമായിട്ട് കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ, അതിന് ശേഷമാണ് അമ്പലം പുരോഗമിക്കാൻ തുടങ്ങിയത്.
കാരണം അന്നൊന്നും അവിടെ കറണ്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, കറണ്ടില്ല, ഒന്നുമില്ല, സാധാ.
ആ, പിന്നീടാണ് കറണ്ട് വരുന്നത്.
ആ അന്ന് ആ സത്യശീലൻ മാഷെ അറിയോ?
ആ, സസ്യം പിന്നെന്താ?
ആ സത്യശീലൻ മാഷെ, പരമേശ്വരൻ നായർ, അച്ചോട്ടൻ, അച്ഛൻ, ഇങ്ങനെ ഒരു 5-6 ആൾ കൂടിയിട്ടാണ് കമ്മിറ്റി ഉണ്ടായി ഇതൊക്കെ നടത്തിപ്പുണ്ടായിരുന്നത്.
ആ ഉം, ഉം. ആ ആ ആ
പിന്നെ ഒരുവിധമൊക്കെ നാരായണ നാരായണൻകുട്ടി മാഷൊക്കെ അതിൽ ഇടപെട്ടു.
ആ ആ. അന്നത്തെ രീതിയിലുള്ള കൃഷി രീതികൾ ഇന്നത്തെ എന്തിലുള്ള ആധുനിക രീതിയിലുള്ളതൊന്നും ആയിട്ടില്ല.
ആ അതെനിക്ക് അല്ല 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 അല്ല.
അപ്പം അന്ന് പച്ചക്കറി, നെല്ല് ഇതൊക്കെയാണ് നമ്മളുടെ പ്രധാന വിള.
അതെ അതെ. അന്ന് കരിമ്പിലൊക്കെ ഏത്തം കെട്ടിയിട്ടാണ് നനച്ചിട്ടുണ്ടായിരുന്നത്.
ആ, അപ്പോൾ അന്ന് എല്ലാവരും പിന്നെ കിണറൊന്നുമില്ല. അപ്പോൾ നമ്മൾ തമ്പാന്തോട് അതുപോലെയുള്ള തോടുകളൊക്കെ ആശ്രയിച്ചിട്ടായിരുന്നു നമ്മൾ ഇത് ചെയ്തിരുന്നത്.
തൊടുകൾ ആശ്രയിച്ചിട്ടാണ്. അതെ അതെ അതെ.
പക്ഷേ അന്നത്തെ കാലത്തും അച്ഛൻ മോട്ടറൊക്കെ വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇല്ലേ?
മോട്ടറൊക്കെ വെച്ചിട്ടാണ്. അതെ അതെ. ഓ ഓ ഓ ബംഗ്ലാവിലൊക്കെ മോട്ടർ വെച്ചിട്ടാണ്, ജനറേറ്റർ വെച്ചിട്ട് അടിച്ചിട്ട് അച്ഛൻ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്.
അതിനെപ്പറ്റി ഒന്ന് പറയൂ.
പെട്രോൾ ഒഴിച്ച് അച്ഛൻ്റെ കയ്യൊക്കെ പൊള്ളിയിട്ടുണ്ട്.
ആ ആ, അത് പറഞ്ഞപ്പോഴാണ് അച്ഛൻ മിലിറ്ററിയിലായിരുന്നു.
ആ മിലിറ്ററിയിലായിരുന്നു, മിലിറ്ററിയിലായിരുന്നു.
ആ, അവിടുന്ന് വന്നിട്ടാണ് ഈ ജനറേറ്ററിൻ്റെ ഇത് കൊടുന്ന് ആ ഈ പറഞ്ഞ ആ വീട്ടിൽ വെച്ചപ്പോൾ അത് വലിയൊരു സംഭവമായി.
ഈ അതെ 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 അതെ.
കാരണം അതുവരെ ആരും കാണാതാണ് ഈ മണ്ണെണ്ണ വിളക്കും ഇതൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ.
കാണാത്താണ്.
അപ്പോൾ അത് കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ഓ അത് വന്നിരുന്നു. ഓ ഓ.
അത്
അച്ഛൻ പലതും നോക്കിയിട്ടുണ്ട് അന്നേരം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എയർഫോഴ്സിൽ കുറച്ച് മെഡിസിൻ പോയി, ഒരുപാട് മെഡിസിൻ പഠിച്ചിട്ടുണ്ട് ഡോക്ടറെ.
അതെ
ഓ തന്നെ താൻ ഇഞ്ചക്ഷൻ ചെയ്യും, മരുന്നിനൊക്കെ പറ്റി നല്ല കുറേ വിവരങ്ങളുണ്ടായിരുന്നു.
അതെ.
ഓ പണ്ടത്തെ MBBS 4 കൊല്ലമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛന് കുറേ വിവരങ്ങളുണ്ട്.
അപ്പൊ എല്ലാം ചെയ്തു നോക്കിയിട്ടുണ്ട്.
ഓ അച്ഛനെല്ലാം എഞ്ചിനീയറിങ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എല്ലാം ഓ എഞ്ചിനീയറിങ് ചെയ്തിട്ടുണ്ട്.
എഞ്ചിനീയറിംഗും ചെയ്തിട്ടുണ്ട്. ഓ,
ഒന്നിനൊന്നിനും സ്ഥിരമായി നിൽക്കില്ല പറഞ്ഞിട്ട് അച്ഛൻ്റെ ദേഷ്യപ്പെടും അത്രേ.
അത് ശരി. അച്ഛന് ഈ രണ്ട് സഹോദരങ്ങളും പിന്നെ
രണ്ട് സഹോദരങ്ങളല്ല, അവരെട്ടാളാണ്.
അല്ല, അച്ഛനും എട്ടാളുണ്ടോ?
ആ എട്ടാളാണ്.
പക്ഷെ ഇവർ രണ്ടുപേരെ ഞങ്ങളെല്ലാവരും അറിയോ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ആ അത് അതിൻ്റെ ഞാൻ പറഞ്ഞ വാസു പണിക്കര് അതും ഒറ്റപ്പാലത്തായിരുന്നു.
ആ. ആ വാസു ആ. ഒറ്റപ്പാലത്തായിരുന്നു.
അത് അവരെ കൊല്ലങ്കോട് രാജാവിൻ മരുമകനാണെന്നൊക്കെ പറഞ്ഞില്ലേ, അത് കാഞ്ഞിരമ്പട്ട അവരായിരുന്നു.
ആ ആ. ആ അവരുടെ ആയിരുന്നു.
ആ പിന്നെ മൂത്ത ആളുണ്ടായിരുന്നു അപ്പു കൃഷ്ണി പണിക്കർ.
ഓ അത് ശരി.
അവർക്കായിരുന്നു പാലക്കാടായിരുന്നു. അവിടെ വർക്ക്ഷോപ്പും ഇതൊക്കെ ആയിട്ട് മൂത്താള് കൃഷ്ണി പണിക്കർ.
അതെ. ആ ആ.
അവര് ആ ആ കൃഷ്ണി പണിക്കർ, അപ്പു പണിക്കരെന്നാ പറയുക.
കൃഷ്ണൻ ആ ആധാരത്തിൽ കണ്ടിട്ടുണ്ട് കൃഷ്ണനുണ്ണി പണിക്കർ. ആ ആ ആ. വാസുദേവ പണിക്കർ. അപ്പു പണിക്കർ.
ആ അവര് ശരിക്കും ഈ പത്തായപ്പുര അവരായിരുന്നു.
ആ ആ. അതെ.
അത് മരിച്ചപ്പോൾ ചെറിയ പെങ്ങൾക്ക് കൊടുത്തതാണ്. എട്ടാള് മക്കളായിരുന്നു പ്രഭാകരൻ തമ്മാന്.
രണ്ട് മക്കളായിരുന്നു. ഓ അത് ശരി.
അഞ്ചാണും 3 പെണ്ണും.
അതെ. അത് ശരി. അത് ശരി. ആ പ്രഭാകരൻ തമ്പാൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശനാണല്ലോ. ആ അപ്പോൾ മുത്തശ്ശി പിന്നെ
മുത്തശ്ശൻ, അച്ഛൻ്റെ അച്ഛൻ എടച്ചോല പാർവതി എന്ന ചിഹ്നമളുമോ
ഓ ആ അതാണ് ഈ അടിയാധാരങ്ങളൊക്കെ കാണുന്നത്.
അടിയാധാരങ്ങളതെ എടച്ചോല.
ആ എടച്ചോല പാർവതി എന്ന ചിന്നമ്മാളമ്മ.
അതെ അതെ അതെ, അങ്ങനെയാണ്.
ആ അത് ശരി. അങ്ങനെയാണല്ലേ. അത് ശരി. നിങ്ങൾ ആ അപ്പം ഞങ്ങളുടെയൊക്കെ ആധാരം എടുത്ത് നോക്കിയാൽ അതിൽ കാണുന്നത് മുഴുവൻ അതാണ്.
അച്ഛമ്മടെയാണ് ഈ കാണുന്ന ഇത് ആധാരങ്ങൾ. ആ അത് നിങ്ങളതിനൊക്കെ കാണും.
ഓ
അതിനെപ്പാട് നിൽക്കണൊക്കെ അച്ഛൻ്റെ അച്ഛൻ്റെ ആയിരുന്നേ.
അതെ.
ഓ പാർലമെന്റ് മെമ്പറായിരുന്നേ ഇവിടുന്ന്. ആ അച്ഛൻ്റെ അച്ഛൻ ആ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രെയിൻ നിൽക്കൂത്രേ.
അതെ.
അന്നതൊക്കെ ഈ കരിവണ്ടിയാണല്ലോ.
ആ ആ അന്ന് കരുവണ്ടിയായിരുന്നു.
ആ ആ കരിവണ്ടിയാണല്ലോ.
ആ
അപ്പോൾ രവി അറിയില്ല, കരിമ്പിലെ രവി ഉണ്ടായിരുന്നില്ലേ, രവിയുടെ മുത്തശ്ശനായിരുന്നു അച്ഛൻ്റെ അച്ഛൻ്റെ ഡ്രൈവർ.
ആ രവിയേട്ടൻ. ആ ആ ആ. അതെ.
ആ അവർ പോകുമ്പോഴൊക്കെ വണ്ടി അവിടെ നിന്നുണ്ടാവും ഇത്രേ.
ഓ ട്രെയിന്.
അച്ഛൻ്റെ അച്ഛൻ കയറിയിട്ടേ വണ്ടി പോവുള്ളൂന്ന്.
അതെ.
അങ്ങനെ ഇരുന്നു ആ കാലത്ത് പാർലമെൻറ്റ് മെമ്പറായിരുന്നു.
അത് ശരി. ആ അതന്നെ. ആ അത് ശരി.